നിയമസഭാ സമ്മേളനം ആരംഭിച്ചത് മുതൽ ഒരു കാര്യം വ്യക്തമായി, പ്രതിപക്ഷം അമ്പേ പരാജയമാണ്. പ്രതിപക്ഷ നേതാവ് അതിലേറെ പരാജയമാണ്. പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ വി ഡി സതീശന്റെ പ്രവർത്തനവും പരാജയമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം പരാജയമാണ് എന്ന് ഭരണപക്ഷാംഗങ്ങൾ പറയും, അത് സ്വാഭാവികമാണ്. എന്നാൽ പ്രതിപക്ഷ നേതാക്കൾ തന്നെ അങ്ങനെ പറഞ്ഞാലോ, congress നേതാക്കൾ തന്നെ അങ്ങനെ പറഞ്ഞാലോ, അവരുടെ പ്രവർത്തികൾ അത് വ്യക്തമാകുന്നത് ആയാലോ? അതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. ഒന്നല്ല, രണ്ട് സംഭവങ്ങൾ. ഒന്ന് നമുക്കറിയാം, എ കെ ആന്റണിയുടെ വാർത്താ സമ്മേളനമാണ്. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിന് എതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് കൃത്യമായി മറുപടി പറയാൻ സഭയിലെ എം എൽ എമാർ തയ്യാറായില്ല. ആരാണ് ഗൈഡ് ചെയ്യേണ്ടത്? പ്രതിപക്ഷ നേതാവാണ്. ആരൊക്കെയാണ് സംസാരിക്കുന്നത് എന്ന് തീരുമാനിക്കുകയും സംസാരിക്കുന്നവർക്ക് കൃത്യമായ പോയിന്റുകൾ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുക എന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ ഉത്തരവാദിത്വമാണ്. പക്ഷേ അവിടെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശൻ പരാജയപ്പെടുന്നു. congress ഇന്റെ പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിലും അദ്ദേഹം പരാജയപ്പെടുന്നു. അതല്ലെങ്കിൽ എ കെ ആന്റണിയെ പോലെയുള്ള മുതിർന്ന നേതാവ്, മുൻ മുഖ്യമന്ത്രി, congress ഇന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവ്, അദ്ദേഹത്തിനെതിരെ ഒരു പരാമർശം വരുമ്പോൾ ആര് പറഞ്ഞാലും ആയിക്കോട്ടെ, മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ചർച്ചയിൽ പങ്കെടുക്കുന്ന എം എൽ എമാരോ ആര് പറഞ്ഞാലും അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം പ്രതിപക്ഷ എം എൽ എമാർക്കുണ്ട്, പ്രതിപക്ഷ നേതാവിനുണ്ട്. പ്രതിപക്ഷ നേതാവിന് ഏത് സമയത്തും സഭയിൽ എഴുന്നേറ്റ് നിൽക്കാം, അഭിപ്രായങ്ങൾ പറയാം, രേഖപ്പെടുത്താം, സ്പീക്കർ സമയം അനുവദിക്കും. അതുപോലും ഉപയോഗപ്പെടുത്തിയില്ല പ്രതിപക്ഷ നേതാവ് എന്ന വിമർശനം എ കെ ആന്റണിക്കുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം വിളിച്ചത്. വാർത്താ സമ്മേളനം തുടങ്ങുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വേണ്ടത്ര പ്രതിരോധിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ പറയേണ്ടി വരുന്നത്. നിയമസഭയിൽ എം എൽ എമാർ ഇതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ടാണ് എനിക്ക് പറയേണ്ടി വന്നത്, അതുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത് എന്ന് പറയുന്നു congress ഇന്റെ തലമുതിർന്ന നേതാവ് എ കെ ആന്റണി. ആരുടെ പരാജയമാണ്? ഒരു സംശയം വേണ്ട, പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും പരാജയം തന്നെയാണ്. ഇനിയിപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായി. ഇന്ന് വാർത്താ സമ്മേളനം നടത്തി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala. പോലീസിനെ കുറിച്ച് സഭയിലൊരു ചർച്ച നടക്കുന്നു, അതും അടിയന്തര പ്രമേയം സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറായി ഭരണപക്ഷം. എന്തുകൊണ്ട്? പ്രതിരോധിക്കാൻ ഞങ്ങളുടെ കയ്യിൽ കൃത്യം ആയുധങ്ങളുണ്ട് എന്ന ഉറച്ച വിശ്വാസം, ആത്മവിശ്വാസം. അങ്ങനെ വരുമ്പോൾ കരുതൽ വേണം പ്രതിപക്ഷത്തിന്, കരുതലോടുകൂടി മുന്നോട്ട് പോകണം, ആഞ്ഞടിക്കണം ഭരണപക്ഷത്തെ. എങ്ങനെ ആഞ്ഞടിക്കും? ആരെ കൊണ്ട് ആഞ്ഞടിപ്പിക്കണം? മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരെ രംഗത്തിറക്കണം. രണ്ടുപേരുണ്ട്, രമേശ് Chennithala യും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും. പോലീസ് സേനയെക്കുറിച്ച് കൃത്യമായി അറിയുന്നവർ. അവർക്ക് അവസരം കൊടുത്തില്ല. അവർക്ക് അവസരം കൊടുത്താൽ അവർ സഭയിൽ കൃത്യമായി കാര്യം പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കപ്പെടും. അവരുടെ വാക്കുകളായിരിക്കും തൊട്ടടുത്ത ദിവസം വാർത്തകളായി വരിക. അങ്ങനെ വരുമ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അപ്രസക്തനായി പോകുമോ? ഇതായിരിക്കുമോ അദ്ദേഹത്തിന്റെ മനസ്സിൽ? അതുകൊണ്ടായിരിക്കുമോ രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാർക്ക് അതും പോലീസിനെ കുറിച്ചുള്ള ചർച്ചയിൽ സമയം നൽകാതിരുന്നത്? വലിയ ചോദ്യമായി അത് അവശേഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala യ്ക്ക് വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നത്. വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. സഭയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ വലിയ വാർത്തയായേനെ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ടത് പറയേണ്ടി വരുന്ന അവസ്ഥ. അത് കാണിക്കുന്നത് എന്താണ്? പ്രതിപക്ഷ നേതാവിൻ്റെ പരാജയമാണ്. ആരെ ഉപയോഗിച്ച് ഭരണപക്ഷത്തെ തകർക്കാൻ കഴിയും അവരെ ഉപയോഗിക്കുക, ആ ആയുധം ഉപയോഗിക്കുക, അതിൽ മറ്റൊരു പരിഗണനയും നൽകാതിരിക്കുക, അതല്ലേ ചെയ്യേണ്ടത്? അത് ചെയ്യാതെ രണ്ട് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരെ പിൻബഞ്ചിലിരുത്തി യുവനേതാക്കളെ ഇറക്കി സർക്കാരിനെ താഴെ ഇറക്കാം എന്നാണ്, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കാം എന്നാണ് പ്രതിപക്ഷ നേതാവ് കണക്ക് കൂട്ടിയത്. അത് തകർന്നുപോയി. അതിൻ്റെ ഇരകളാണ് ഇപ്പോൾ രണ്ടുപേർ പുറത്ത് സത്യാഗ്രഹം ഇരിക്കുന്നത്, ആരും തിരിഞ്ഞു നോക്കാതെ. എന്ന് വെച്ചാൽ പ്രതിപക്ഷം ഈ സഭ ആരംഭിച്ച എന്ന് വെച്ചാൽ ഈ സഭാ സമ്മേളനം ആരംഭിച്ചത് മുതൽ ഒരു കാര്യം വ്യക്തമായി, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വി ഡി സതീശനും പ്രതിപക്ഷവും വമ്പൻ പരാജയമാണ്. അതുകൊണ്ട് തന്നെയാണ് എ കെ ആന്റണിക്ക് വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വരുന്നത്, രമേശ് Chennithala യ്ക്ക് മുൻ പ്രതിപക്ഷ നേതാവിന് വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരുന്നത്.